ബിജെപിയിൽ ആഭ്യന്തര കലഹം അതിരൂക്ഷം. സംസ്ഥാന ശില്പശാലയിൽ നേതാക്കൾക്കെതിരെ ആരോപണ ശരങ്ങൾ ഉയർന്നു. പാലക്കാട് കാലുവാരിയത് സംസ്ഥാന വരണാധികാരി നാരായണൻ നമ്പൂതിരി എന്ന് ഒരു വിഭാഗം ആരോപിക്കുകയാണ്. യോഗം കൃഷ്ണദാസ് പക്ഷം നേതാക്കൾ ബഹിഷ്കരിച്ചു. പ്രദീപ് ജോസഫാണ് ഇന്നത്തെ യോഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ നൽകാൻ ചേരുന്നത്. പ്രദീപ്, പാലക്കാട്ടെ പരാജയത്തിന് ശേഷം ചേരുന്ന ഒരു നേതൃയോഗമാണ്. അവിടെ സംഘടനാപരമായ കാര്യങ്ങളാണ് ചർച്ചയ്ക്ക് വരുന്നത് എന്ന് പറയുമ്പോഴും അപസ്വരങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ ഇതും വിഷയമായിട്ടുണ്ടോ? എന്തൊക്കെ ആരോപണങ്ങൾ ഏതൊക്കെ നേതാക്കന്മാർ ഉയർത്തി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? വിയോജിച്ച് നിൽക്കുന്ന പക്ഷങ്ങളുടെ അസാന്നിധ്യവും ശ്രദ്ധേയമാണോ?
പ്രതീഷ്, പാർട്ടിയിലെ കടുത്ത അഭിപ്രായ വ്യത്യാസത്തിനിടെയാണ് ബിജെപിയുടെ നേതൃയോഗം ഇന്ന് കൊച്ചിയിൽ നടക്കുന്നത്. ആഭ്യന്തര പ്രശ്നങ്ങൾ ഒന്നുമില്ല എന്നാണ് ആ സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെ വ്യക്തമാക്കുന്നത്. എല്ലാ പരിഭവങ്ങൾക്കും അല്ലെങ്കിൽ എല്ലാ പ്രശ്നങ്ങൾക്കും പഴി അദ്ദേഹം ചാരുന്നത് മാധ്യമങ്ങളെയാണ്. വെറും ചവറ് വാർത്തകൾ മാത്രമാണ് തെരഞ്ഞെടുപ്പിന് ശേഷം ബിജെപിയെ സംബന്ധിച്ച് മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയൊക്കെയാണെങ്കിലും അങ്ങനെയല്ല യഥാർത്ഥത്തിലുള്ള കാര്യങ്ങൾ എന്ന് ഇന്നത്തെ യോഗം വ്യക്തമാക്കുന്നു. ഈ യോഗം സംഘടനാ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടി ചേർന്നതാണ് എന്ന് പറയുന്നു എങ്കിലും ഉപതെരഞ്ഞെടുപ്പിന് ശേഷമുള്ള സാഹചര്യത്തിലും ചർച്ചയുണ്ടായി. പ്രത്യേകിച്ചും bjp കനത്ത പരാജയം നേരിട്ട ഒരു സാഹചര്യം ചർച്ചയാവുകയുണ്ടായി. യോഗത്തിൽ നാരായണൻ നമ്പൂതിരിയെ സംസ്ഥാന ഭരണാധികാരി സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നുള്ള ആവശ്യം ഉൾപ്പെടെ ഉയർന്നു. മാത്രമല്ല, പാലക്കാട് bjp സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ നാരായണൻ നമ്പൂതിരി ശ്രമിച്ചു എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് ഈ യോഗത്തിൽ ഉയർന്നത്. അതേസമയം ബിജെപിയിലെ മൂന്ന് മുതിർന്ന നേതാക്കളായ MT രമേശും AN രാധാകൃഷ്ണനും PK കൃഷ്ണദാസും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുമില്ല. ഇവർ ഈ യോഗത്തിൽ പങ്കെടുക്കേണ്ടവരാണ്, എന്നാൽ പങ്കെടുക്കുന്നില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഈ യോഗത്തിലെത്തിയ പാലക്കാട്ടെ bjp സ്ഥാനാർത്ഥിയായിരുന്ന C Krishnakumar പറഞ്ഞത്, പാലക്കാട് നഗരസഭാ അധ്യക്ഷ തെരഞ്ഞെടുപ്പിന് ശേഷം നടത്തിയ പ്രസ്താവനകൾ എന്ന് പറയുന്നത് അവരുടെ ഒരു വികാരം പ്രതിഫലിപ്പിക്കുന്നതാണ്, അല്ലെങ്കിൽ വൈകാരികമായ ചില പ്രസ്താവനകളാണ് ഉണ്ടായത്. ഇത് സംബന്ധിച്ച് പരിശോധിക്കേണ്ട കാര്യങ്ങൾ ഉണ്ടെങ്കിൽ പരിശോധിക്കണം എന്ന് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. എന്തായിരുന്നാലും സമ്മേളനത്തിന് ശേഷം അല്പസമയത്തിനകം bjp സംസ്ഥാന നേതൃത്വം വാർത്താ സമ്മേളനം വിളിച്ചിട്ടുമുണ്ട്.
ശരി, പ്രദീപ് ജോസഫാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ ബിജെപിയിൽ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള പൊട്ടിത്തെറി അത് മൂർധന്യാവസ്ഥയിലേക്ക് പോകുന്നെന്നാണ് മനസ്സിലാക്കുന്നത്. അതേസമയം ഇന്ന് സുരേന്ദ്രൻ നടത്തിയ പ്രതികരണം യോഗത്തിനെത്തുമ്പോൾ അത് മാധ്യമങ്ങളുടെ മെക്കിട്ട് കയറിയുള്ള പ്രതികരണമായിരുന്നു. അതുകൂടി പ്രേക്ഷകർ കേൾക്കുക.
വൈകുന്നേരം ഈ യോഗം കഴിഞ്ഞിട്ട് വരാം. ഇന്നത്തെ യോഗം എന്ന് പറയുന്നത് സജീവ അംഗത്വത്തെക്കുറിച്ചും പ്രാഥമിക അംഗത്വത്തെക്കുറിച്ചും മാത്രമുള്ള ചർച്ചയാണ്. നിങ്ങൾ എന്തൊക്കെയാ എഴുതി വിടുന്നത്? ഞങ്ങളെ പാർട്ടിയിൽ എന്താണ് ഒരു ചവറ് ഇതിന് ചവറ് വാർത്തകളുമായിട്ടാണ് നിങ്ങൾ 3 ദിവസമായിട്ട് നിങ്ങൾ മഹാരാഷ്ട്രയിലെ, ഞാൻ പറയട്ടെ, മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് 15 സീറ്റാണ്. നിങ്ങൾ ഒരക്ഷരം ചർച്ച ചെയ്യുന്നില്ല. പറയട്ടെ സഹോദര, ചേലക്കരയിൽ കോൺഗ്രസ് തോറ്റമ്പി, നിങ്ങൾ ഒരക്ഷരം ചർച്ച ചെയ്യുന്നില്ല. നിങ്ങൾ എന്താണ് മനസ്സിലാക്കിയിരിക്കുന്നത്? നിങ്ങൾ ആരാണ് ഇവിടുത്തെ? നിങ്ങൾ വേറെ ജോലി. അത് ഞങ്ങൾ ചർച്ച ചെയ്യേണ്ടത് ഞങ്ങൾ ചർച്ച ചെയ്യും. നിങ്ങൾ ബാക്കിയൊന്നും നിങ്ങൾ ഈ പറഞ്ഞ ഒരു കാര്യവും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾ ചെവിയിൽ നുള്ളിക്കോ, നിങ്ങൾ നിരാശരായിട്ട് വീട്ടിൽ പോകേണ്ടി വരും.
നമ്മോടൊപ്പം ഷാബു പ്രസാദ് bjp സഹയാത്രികനും റെജി ലൂക്കോസ് ഇടത് സഹയാത്രികനുമാണ് ചർച്ചയിൽ പങ്കെടുത്തിരുന്നത്. ശ്രീ ഷാബു പ്രസാദ്, ഞങ്ങൾ മാധ്യമങ്ങൾ നിരാശരാകുമെന്ന് പറയുമ്പോൾ നിരാശയുടെ പടുകുഴിയിലേക്ക് പോയ ഒരുപാട് ആളുകളും അവർ പരസ്യമായി പ്രതികരണം നടത്തിയതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ മാധ്യമങ്ങൾക്ക് അവർ മെനഞ്ഞെടുക്കുന്ന ഒരു ചവർ വാർത്തകൾ മാത്രമാണോ ഇപ്പോൾ BJPയിലെ അവസരങ്ങൾ എന്ന് അങ്ങ് അസന്നിഗ്ധമായി സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിനെ ചെവി കൊടുക്കാൻ കഴിയുന്നതാണോ ശ്രീ ഷാബു പ്രസാദ്?
അല്ല, നിങ്ങൾ ചെവി കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ മാത്രം തീരുമാനിക്കേണ്ട കാര്യമാണ്. പക്ഷേ ഇവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ആ ഉപതെരഞ്ഞെടുപ്പിൽ BJPക്ക് വിജയപ്രതീക്ഷയുണ്ടായിരുന്നു, വിജയിച്ചില്ല. രണ്ടാം സ്ഥാനത്താണ് പതിവ് പോലെ വന്നത്. കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പിലും രണ്ടാം സ്ഥാനത്തായിരുന്നു. ഈ തവണയും രണ്ടാം സ്ഥാനത്താണ് വന്നത്. വോട്ട് ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന കേന്ദ്രങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ എങ്ങനെയോ വോട്ട് ലഭിച്ചിട്ടില്ല. അത് തീർച്ചയായിട്ടും ആ പാർട്ടി അത് എന്താണ് എന്നുള്ളത് വിലയിരുത്ത, വിജയപ്രതീക്ഷ ഉണ്ടായിരുന്ന സ്ഥലത്ത് എന്തുകൊണ്ട് വിജയിച്ചില്ല, വോട്ട് കിട്ടിയില്ല എന്നുള്ളതൊക്കെ ആ പാർട്ടി വിലയിരുത്തേണ്ട കാര്യമാണ്. ആഫ്റ്റർ ഓൾ ഇതൊരു ഉപതെരഞ്ഞെടുപ്പാണത്. അടുത്ത 1.5 വർഷത്തേക്ക് മാത്രം ഒരു MLA തിരഞ്ഞെടുക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പ്. ഫലം വന്നിട്ട് 3 ദിവസം കഴിഞ്ഞ് ശനിയാഴ്ച ഉച്ചയ്ക്ക് ഫലം വന്നതാണ്. ഈ ശനിയാഴ്ച ഉച്ചയ്ക്ക്, ഈ ശനിയാഴ്ച ഈ ഇന്ത്യയിലെ 2 സംസ്ഥാനങ്ങളിലും അനേകം അസംബ്ലി മണ്ഡലങ്ങളിലും ഒക്കെ ഉപതെരഞ്ഞെടുപ്പുകളും പൊതുതെരഞ്ഞെടുപ്പുകളും എല്ലാം നടന്നു. അതിൽ മഹാരാഷ്ട്ര എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വലിയ ഒരു സംസ്ഥാനത്ത് കോൺഗ്രസിനെ തീർത്തും തകർത്ത് കളഞ്ഞുകൊണ്ട് 3-ൽ 2 ഭൂരിപക്ഷത്തോടു കൂടിയാണ് bjp 6 മാസം മുമ്പ് പരാജയപ്പെട്ട ആ സ്ഥലത്ത് തിരിച്ചധികാരത്തിൽ വന്നത്. ഇത് എന്ത് ചർച്ച ചെയ്യണം എന്ത് ചർച്ച ചെയ്യണ്ട എന്നുള്ളതൊക്കെ തീർച്ചയായിട്ടും മാധ്യമങ്ങളുടെ തീരുമാനമാണ്, അവരുടെ സ്വാതന്ത്ര്യമാണ്.
പക്ഷേ ശ്രീ ഷാബു പ്രസാദ്, അങ്ങ് പറയുന്നത് മാധ്യമങ്ങളുടെ പ്രശ്നമെന്ന് പറഞ്ഞു വരുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇതിനൊക്കെ തിരികൊളുത്തിയത് ആരാണ്?
അതൊക്കെ
നിങ്ങളുടെ നഗരസഭാ ചെയർപേഴ്സൺ എന്താണ് ഇന്നലെ പറഞ്ഞത്? BJPയുടെ ദേശീയ കൗൺസിൽ അംഗമായ ശിവരാജന്റെ പ്രസ്താവന, അതൊക്കെ ഞങ്ങൾ ഒരുപക്ഷെ അല്ലെങ്കിൽ ഞങ്ങൾ നമ്മളോട് പ്രതികരിക്കുമ്പോൾ അവർ നടത്തുന്ന പ്രതികരണങ്ങൾ അത് bjp സംസ്ഥാന അധ്യക്ഷനെയും അവിടുത്തെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നേതൃത്വം നൽകിയ ആളുകൾക്കെതിരെയൊക്കെ ഗുരുതര ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. അതിന്മേൽ നമ്മൾ ചർച്ച നടത്തുക സ്വാഭാവികമല്ലേ? മാത്രമല്ല, സുരേന്ദ്രനടക്കം നടത്തിയ വാർത്താ സമ്മേളനം, അതിനുശേഷം അതിനെ തുടർന്ന് അതിനുശേഷവും വരുന്ന പ്രതികരണങ്ങൾ, ജില്ലാ പ്രഭാരിക്കെതിരെ വരുന്ന ആരോപണങ്ങൾ, അതൊക്കെ പബ്ലിക് ഡൊമൈനിൽ കിടക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ പുകമറ സൃഷ്ടിച്ചുകൊണ്ട് നടത്തുന്ന ആരോപണങ്ങളല്ല. താങ്കൾ പറഞ്ഞത് മഹാരാഷ്ട്രയൊക്കെ നമ്മൾ അതിൻ്റെതായ പ്രാധാന്യത്തിൽ ചർച്ച ചെയ്തിട്ടുമുണ്ട്.
ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞു തീരട്ടെ പ്രജീഷേ. ഞാൻ പറഞ്ഞല്ലോ, വിജയപ്രതീക്ഷ ഉണ്ടായിരുന്നൊരു സ്ഥലമാണ്. അതിനു വേണ്ടിയിട്ട് ഒരുപാട് കഠിനാധ്വാനം ചെയ്തു, പക്ഷേ വിജയിച്ചില്ല. അതിൻ്റെ ഒരു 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 വിഷമവും ഫ്രസ്ട്രേഷനുമൊക്കെ അവിടുത്തെ പ്രവർത്തകർക്കും അവിടുത്തെ അതിന് നേതൃത്വം നൽകിയവർക്കും ആ പ്രതീക്ഷിച്ചവർക്കും ഒക്കെ ഉണ്ടാകും. അതിൻ്റെ ഒരു ഇമോഷണൽ ഔട്ട്ബസ്റ്റ് എന്നുള്ള നിലയിൽ ചില പ്രതികരണങ്ങളും വന്നിട്ടുണ്ടാകും. അത് കണ്ടിട്ട് ഇത് ദാ ബിജെപിയിൽ വലിയ കൊട്ടാര വിപ്ലവം നടക്കുന്നു, bjp തകർന്ന് തരിപ്പണമാകാൻ പോകുന്നു, തീർന്നു പിടിച്ചു, ഈ രീതിയിലുള്ള നറേറ്റീവ് ബിൽഡിംഗ് ഉണ്ടല്ലോ, ആ നറേറ്റീവ് ബിൽഡിങ്ങിനെയാണ് ഞാൻ പറഞ്ഞത്. ശരി, നിങ്ങൾക്കതിന് അവകാശമുണ്ട്, നിങ്ങൾക്കതിന് സ്വാതന്ത്ര്യമുണ്ട്, ഞാൻ ആ സ്വാതന്ത്ര്യത്തിനെ ചോദ്യം ചെയ്യുന്നില്ല.
ശ്രീ ഷാബുപ്രസാദ്, ഞാൻ ചോദിക്കട്ടെ, കാരണം ഒരു തിരഞ്ഞെടുപ്പാണെങ്കിൽ CPM-നുണ്ടാകുന്ന തിരിച്ചടിയെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്.
പക്ഷേ
CPM-ലെ ആഭ്യന്തര പ്രശ്നങ്ങൾ, അവരുടെ ഗ്രൂപ്പും അല്ലെ വിഭാഗീയതയുടെ കാലഘട്ടങ്ങൾ അറിയാമല്ലേ. എത്രയോ വർഷക്കാലം നമ്മൾ ആ രാഷ്ട്രീയത്തെ ചുറ്റിപ്പറ്റി അവിടുത്തെ പൊട്ടിത്തെറി, അസ്വാരസ്യം എന്തെല്ലാം നമ്മൾ ചർച്ച ചെയ്യുന്നു. അപ്പോൾ BJP-യിലേക്ക് എത്തുമ്പോൾ ഇതൊരു അസ്വാരസ്യമായി മാറുന്നു, അല്ലെങ്കിൽ ഈ ഹാലിളകുന്നത് എന്തിനാണ് സുരേന്ദ്രന്?
ഞാൻ പറഞ്ഞല്ലോ പ്രതീക്ഷേ, നിങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടെന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്, നിങ്ങളുടെ അവകാശമാണ്. അതിനെ മാനിക്കുന്നു, അതിനെ മാനിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നതും. ഈ സംഭവം കഴിഞ്ഞിട്ട് 3 ദിവസമായി. ഇന്നലെ സുരേന്ദ്രൻ വളരെ വ്യക്തമായിട്ട് നിങ്ങളെ എല്ലാവരെയും പത്രക്കാരെ മുഴുവൻ വിളിച്ചു വരുത്തിയിട്ട് അവരോട് പറയുകയും ചെയ്തു, ഇത് വിജയം പ്രതീക്ഷിച്ചിരുന്നു, നല്ല പെർഫോമൻസ് പ്രതീക്ഷിച്ചിരുന്നു, അതുണ്ടായില്ല, ഇതൊരു കൂട്ടായ തീരുമാനത്തിൻ്റെ ഫലമാണ് അവിടുത്തെ കാര്യങ്ങൾ എങ്കിലും ഒരു ടീം ലീഡർ എന്നുള്ള നിലയിൽ എനിക്ക് ഉത്തരവാദിത്വമുണ്ട്. തീർച്ചയായും എൻ്റെ ഭാഗത്ത് നിന്ന് വീഴ്ചകളുണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഓഡിറ്റ് ചെയ്യപ്പെടണം.
അല്ല ശ്രീ ഷാബുപ്രസാദ്, ഒരു കാര്യം ഇടപെടുകയല്ല, ക്ഷമിക്കണം. അതായത് ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, ഇതിന്റെ ഉത്തരവാദികൾ കൗൺസിലർമാരാണ്, നഗരസഭാ കൗൺസിലർമാരാണ് എന്ന് പറഞ്ഞു വന്നത് സുരേന്ദ്രൻ അല്ലല്ല അല്ലല്ല അല്ലല്ല
I am answerable. ഓ, ഇത് വലിയ ബുദ്ധിമുട്ടാണ് പ്രജീഷേ. ഈ പണിക്ക് ഞാൻ അല്ലില്ല, ഞാൻ നടക്കില്ല, നടക്കില്ല, ചുമ്മാ ഇരിക്കും. ഇത് ഒരുമാതിരി മനുഷ്യനെ വിളിച്ചു വരുത്തി കളിയാക്കരുത്.
അല്ലല്ല അങ്ങിങ്ങനെ സുരേന്ദ്രനെ പോലെ ഹാലിളകല്ലേ, അങ്ങിങ്ങനെ സുരേന്ദ്രനെ പോലെ ഹാലിളകല്ലേ?
ഇത് നിങ്ങൾ പരിഹസിക്കുകയാണ്.
ഞാൻ നമുക്ക് ചോദ്യം ചോദിച്ചു പോകാം. ഞാൻ ചോദിക്കുന്നത്, ഇത്രയും പരാജയത്തിന്റെ പടുകുഴിയിൽ നിൽക്കുമ്പോൾ സുരേന്ദ്രൻ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നുണ്ടോ?
അല്ലല്ല, നിങ്ങൾ ആരെയും കമ്പയർ ചെയ്യണ്ട. മനുഷ്യൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ദേഷ്യം വരാതിരിക്കുന്നത് എങ്ങനെയാ?
അങ്ങനെ തോന്നൽ അല്ലെങ്കിൽ അങ്ങനെ പ്രതികരണം ഉണ്ടാകുന്നുണ്ടോ?
ഞാനത് പ്രതീക്ഷ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വെറുതെ അതിന് വേണ്ടിയിട്ട് വെറുതെ കയറി ചൊറിഞ്ഞ് വേറെ ഒന്നും വർത്താനം പറയണ്ട. ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്കരുത്. ഞാനിവിടെ ഒരു പണിയില്ലാതിരിക്കുകയല്ല. ആദ്യം മനസ്സിലാക്കുക. നിങ്ങളോട് പച്ച മലയാളത്തിലല്ലേ സുരേന്ദ്രൻ പറഞ്ഞത് എനിക്കാണ് അതിൻ്റെ ഉത്തരവാദിത്വമെന്ന്? ഇവിടെ പബ്ലിക് ഡൊമൈനിലല്ലേ പറഞ്ഞത്, പബ്ലിക് പ്ലാറ്റ്ഫോമിലല്ലേ പറഞ്ഞത്? അതിൻ്റെ ഉത്തരവാദിത്വം സംസ്ഥാന അധ്യക്ഷനായ എനിക്കാണ്. ഞാനതിന് ആൻസറബിളാണ്, ഞാനതിന് ഓഡിറ്റ് ചെയ്യപ്പെടണം. അതിൻ്റെ ഇതായിട്ട് അതിൻ്റെ ഫലമായി സംഘടന എന്ത് തീരുമാനമെടുത്താലും അത് അനുസരിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ് എന്ന് നല്ല ശുദ്ധമായ മലയാളത്തിലല്ലേ പറഞ്ഞത്.
അല്ല, അതിനുശേഷം അല്ല ഓഡിറ്റിങ്ങിലേക്ക് ഒരു കാര്യം, അല്ല, ഒറ്റ ഞാൻ ഒറ്റ കാര്യം അനുബന്ധമായി ഒന്ന് ചോദിച്ചത് മാത്രം. അതായത് അങ്ങനെ ഓഡിറ്റ് ചെയ്യപ്പെടണമെന്ന ഓഡിറ്റിങ്ങിലേക്ക് വന്നില്ലല്ലോ. അതിനു മുമ്പ് നിങ്ങൾ ചെവിയിൽ നുള്ളിക്കോളൂ, വൈകുന്നേരത്തേക്ക് നിങ്ങൾ ചെവിയിൽ നുള്ളിക്കോളൂ എന്ന് ഒരു മുൻവിധിയോടുകൂടി ഒരു അധ്യക്ഷൻ സംസാരിക്കുമ്പോഴുള്ള ശരികേടാണ് ചൂണ്ടിക്കാട്ടിയത്.
അല്ല, ഓഡിറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഓഡിറ്റ് ചെയ്യേണ്ടത് ആരാ? നിങ്ങളാണോ?
അല്ല, പാർട്ടിയുടെ സമ്മേളനങ്ങൾ നടക്കുന്നതല്ലേ ഉള്ളൂ, പാർട്ടിയുടെ വിലയിരുത്തലിൽ പോലും കടന്നിട്ടില്ലല്ലോ.
BJPയുടെ അധ്യക്ഷനെ ഓഡിറ്റ് ചെയ്യേണ്ടത് മാതൃഭൂമിയും മാധ്യമങ്ങളുമല്ല. അല്ലല്ല, അതെ, മാതൃഭൂമിയും മാധ്യമങ്ങളുമല്ല.
അതിനു മുമ്പേ ഞാൻ സേഫാണെന്ന് പറഞ്ഞ് അങ്ങ് വീരവാദം മുഴക്കിയിട്ട് കാര്യമില്ലല്ലോ.
പ്രജീഷേ, നിങ്ങളാണ്, നിങ്ങൾ സംസാരിക്കൂ. ഞാൻ ഉള്ള കാര്യം പറയാമല്ലോ. ഞാൻ ഭക്ഷണം കഴിക്കുക പോലും ചെയ്യാതെ ഇവിടെ ഇരിക്കുകയാണ്. നിങ്ങൾ വരുന്നെന്നും പറഞ്ഞുകൊണ്ട് ഇതൊരുമാതിരി സത്യം ഞാൻ പറയുന്നത്. ഇങ്ങനത്തെ നിങ്ങളുടെ ചൊറിച്ചിൽ കാണുമ്പോഴാണ് മനുഷ്യന് ദേഷ്യം വരുന്നത്, ഇട്ടിട്ട് പോകാൻ തോന്നുന്നത്, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്യുമെന്ന് പറയേണ്ടി വരുന്നത്. ഇതിൻ്റെ പേരാണ് ഒരുമാതിരി ചവറ് മാധ്യമ പ്രവർത്തനമെന്ന് പറയുന്നത്. മറ്റുള്ളവരെ പറയാൻ അനുവദിക്കാതെ, ഒരു കാര്യം ചെയ്യാൻ സമ്മതിക്കാതെ നിങ്ങൾ വിളിച്ചു വരുത്തിയ ഗസ്റ്റ്, ഞാൻ നിങ്ങളുടെ പുറകെ വന്നിട്ടല്ലല്ലോ ഇവിടെ വന്നിരിക്കുന്നത്, നിങ്ങൾ എന്നെയല്ലേ വിളിച്ചത്?
അങ്ങ് സഹിഷ്ണുതയുള്ള വ്യക്തിയാണെന്നാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്. അങ്ങ് അല്പം സഹിഷ്ണുതയുള്ള വ്യക്തിയാണ് ശ്രീ ഷാബു പ്രസാദ് എന്നാണ് ഞാൻ കരുതിയത്.
അല്ല, അതിനൊരു ലിമിറ്റുണ്ട് സാർ.
അതുകൊണ്ടാണ് ഞാൻ ചോദ്യങ്ങൾ ആവർത്തിക്കുന്ന. അനുബന്ധമായിട്ടൊരു ഡിബേറ്റ് ആണല്ലോ. ഡിബേറ്റ് ആകുമ്പോൾ സ്വാഭാവികമായും ചോദിച്ച് ചോദിച്ച് പോകാം എന്നുള്ളതാണല്ലോ അതിൻ്റെതായ ഒരു ശരി.
ആ ഒരു
അപ്പോൾ നമുക്ക് പറഞ്ഞു പറഞ്ഞു പോകാം, നമുക്ക് വലിച്ചു നീട്ടണ്ട.
കാര്യം ഞാൻ പറയാം. ഒറ്റ കാര്യം പറയാം, magnanimity has its own limit. അത് മനസ്സിലാക്കുക. മര്യാദ എന്ന് പറയുന്നതും സഹിഷ്ണുത എന്ന് പറയുന്നതും ഒരു വൺ വേ ട്രാഫിക് അല്ല, അത് അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടതാണ്. അത് മനസ്സിലാക്കുക ദേവി.
യെസ് യെസ്, തുടരാം.
ഇനി ഇത് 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 അതാണ് പറഞ്ഞത്. അത് പാർട്ടി bjp അധ്യക്ഷനെയും അല്ലെങ്കിൽ BJPയെ ഓഡിറ്റ് ചെയ്യേണ്ടത് ഇവിടെ മാധ്യമങ്ങളോ അല്ലെങ്കിൽ അത് എപ്പോൾ ഓഡിറ്റ് ചെയ്യുന്നു, അത് എങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ നിങ്ങളെ അറിയിച്ചിട്ടും നിങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടും വേണമെന്നും വെറുതെ നിർബന്ധം പിടിക്കല്ലേ. ഇപ്പം മാതൃഭൂമിക്കകത്ത് എന്തെങ്കിലും ഒരു ഇഷ്യൂ നടന്നു, മാതൃഭൂമിക്കകത്തൊരു കാര്യം നടന്നു, അത് ഓഡിറ്റ് ചെയ്യേണ്ടത് മാതൃഭൂമിയുടെ മാനേജ്മെൻറ്റും മാതൃഭൂമിയുടെ കാര്യങ്ങളും. അത് പുറത്ത് ആൾക്കാർക്ക് ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യാം, പക്ഷേ അത് ഞങ്ങളെ ബോധ്യപ്പെടുത്തിക്കണമെന്ന് നിർബന്ധം പിടിക്കാൻ പറ്റില്ലല്ലോ അവർക്കും. അതേപോലെ അത് ആ പാർട്ടിയുടെ ആഭ്യന്തര വിഷയമാണ്. അത് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ഒന്നും മാധ്യമങ്ങളോട് തുറന്നു പറയാൻ പറ്റില്ല. പറയാൻ പറ്റുന്ന കാര്യങ്ങൾ പറഞ്ഞു, പറയാൻ പറ്റുന്നതിനപ്പുറം പറഞ്ഞു എനിക്ക് ഉത്തരവാദിത്വമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓഡിറ്റ് ചെയ്യപ്പെടുന്നു, അത് അതിൻ്റേതായ സിസ്റ്റത്തിൽ അത് ചെയ്യും. അത് കഴിഞ്ഞ് ഇന്നലെയാണ് ഈ സംഭവം. അത് കഴിഞ്ഞ് ഇന്നാണ് പാർട്ടിയുടെ നേതൃയോഗം അവിടെ നടക്കുന്നത്, കോർ കമ്മിറ്റി മീറ്റിംഗ് നടക്കുന്നത്. അതിൻ്റെ അകത്ത് വിഷയങ്ങൾ അവിടെ അവർ കൂടിയിരിക്കുന്നത് കാലാവസ്ഥയെപ്പറ്റി ചർച്ച ചെയ്യാനോ അല്ലെങ്കിൽ മഴയുണ്ടോ വെയിലുണ്ടോ എന്ന് പറയാനൊന്നുമല്ല. പാർട്ടിയുടെ കാര്യങ്ങൾ, പാർട്ടിയുടെ പ്രവർത്തനം, പാർട്ടിയുടെ പെർഫോമൻസ്, അതിൻ്റെ അകത്ത് ഡ്രോബാക്സ്, അച്ചീവ്മെൻറ്റ്സ്, ഇതെല്ലാം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവിടെ ഇരിക്കുന്നത്.
അതിൻ്റെ അകത്ത് കാര്യങ്ങൾ കൂലങ്കഷമായിട്ട് തന്നെ ചർച്ച ചെയ്യും. അതിൻ്റെ അകത്ത് അഭിപ്രായങ്ങളുണ്ടാകും, അഭിപ്രായങ്ങളുള്ളിടത്ത് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും, അവർ തമ്മിൽ സംസാരിച്ചെന്ന് വരും. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്തൊരു കൺക്ലൂഷനിലെത്തും.
തീർച്ചയായും തീർച്ചയായും അങ്ങനെ ആരോഗ്യകരമായ ഒരു ഡിബേറ്റ് ഉണ്ടാകുമെന്നാണ് ശ്രീ ഷാബു പ്രസാദ് പറയുന്നത്.
ആ കൺക്ലൂഷൻ എന്ത് തന്നെയായാലും അഭിപ്രായമുള്ള
ശ്രീ റെജി ലൂക്കോസിലേക്ക്. ശ്രീ റെജി ലൂക്കോസ്, അങ്ങനെ ഒന്ന് bjp നേതൃത്വത്തിന്റെ ഭാഗത്ത് നിലവിലെ സാഹചര്യത്തിൽ പ്രതീക്ഷിക്കാമോ? കാരണം സുരേന്ദ്രന്റെ വാർത്താ സമ്മേളനം നമ്മൾ കണ്ടു. തീർച്ചയായും പറഞ്ഞതുപോലെ ഞാൻ ഓഡിറ്റിന് വിധേയനാകേണ്ടതാണ് എന്ന് പറഞ്ഞതിന് ശേഷവും തുടർച്ചയായി പിന്നീട് വന്നുള്ള പ്രതികരണങ്ങൾ, കാരണം ഇന്നിപ്പോൾ ഏറ്റവും ഒടുവിലായി പറയുകയാണ് നിങ്ങൾക്ക് ചെവിയിൽ നുള്ളേണ്ടി വരും മാധ്യമങ്ങൾക്ക്. നമ്മളെന്താണ് പറഞ്ഞത്? ഞങ്ങൾ മാധ്യമങ്ങൾ പറഞ്ഞത് അവിടെയുണ്ടായ അപസ്വരങ്ങൾ, അത് പറഞ്ഞതാരാണ്? അവിടുത്തെ ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരു ചെയർപേഴ്സൺ, നഗരസഭ ചെയർപേഴ്സൺ എന്ന് പറയുമ്പോൾ ചെറുതായ ഒരു വ്യക്തിയല്ല. പിന്നീട് നാഷണൽ കൗൺസിൽ അംഗം ആയിട്ടുള്ള ശ്രീ അവിടുത്തെ വളരെ പ്രധാനപ്പെട്ട ശിവരാജന്റെ പ്രതികരണം എന്തായിരുന്നു? ശിവരാജൻ എന്ന് നടത്തിയ പ്രതികരണമൊക്കെ നമ്മുടെ മുന്നിലുണ്ടല്ലോ, പബ്ലിക് ഡൊമൈനിൽ ഉണ്ടല്ലോ. അപ്പോൾ ഈ ഹാലിളകുന്നത് എന്തിനാണ് സുരേന്ദ്രൻ? ഒരു മുൻവിധിയോടുകൂടി താനൊരു തന്നെ ഒന്നും അല്ലെങ്കിൽ തല ഉരുളാൻ ഉലയില്ല, തല ഉലയില്ല, തോൽവിയിലും തല ഉലയില്ല എന്ന മുൻവിധിയോടുകൂടിയാണോ ഇന്നത്തെ ഒരു യോഗത്തിലേക്ക് സുരേന്ദ്രൻ കടന്നു ചെന്നിരിക്കുന്നത്?
പ്രജീഷ്, ജനാധിപത്യത്തിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയെ കുറിച്ചും അവരുടെ പ്രശ്നങ്ങളെ കുറിച്ചും അവരുടെ ഉൾപാർട്ടി രാഷ്ട്രീയ പ്രശ്നങ്ങളെ കുറിച്ചും ചർച്ച ചെയ്യാനും അത് വാർത്തകളാക്കാനുള്ള എല്ലാ അവകാശവും ഫോർത്ത് എസ്റ്റേറ്റായ മാധ്യമങ്ങൾക്കുണ്ട്. ജനാധിപത്യത്തിൽ കാര്യമായ വിശ്വാസമില്ലാത്ത ബിജെപിക്കാർക്ക് അത് മനസ്സിലാകത്തില്ല. അതാണ് ഇപ്പൊ ഷാബു പ്രസാദിനെ പോലുള്ള എന്റെ സുഹൃത്ത് ഈ രീതിയിൽ പിന്നെ കയർത്ത് പ്രജീഷിനോട് സംസാരിക്കുന്നത്. ബിജെപിയിൽ k surendran എന്ന് പറയുന്ന അവരുടെ സംസ്ഥാന പ്രസിഡന്റ് ഒറ്റപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിനെ പിന്തുണയ്ക്കാനായിട്ട് ഒറ്റ സംസ്ഥാന നേതാക്കളോ അല്ലെങ്കിൽ പ്രമുഖ നേതാക്കൾ ആരും വന്നിട്ടില്ല. രണ്ട് നേതാക്കൾ ഇന്നത്തെ സമ്മേളനത്തിൽ വിട്ടു നിൽക്കുന്നുണ്ട്. ആരൊക്കെയാണ്? PK കൃഷ്ണദാസും MD രമേശും. അത് കൂടാണ്ട് തന്നെ ഏറ്റവും കൂടുതൽ വേദനാജനകമായ എൻ രാധാകൃഷ്ണൻ കുറെ നാളുകളായിട്ട് തന്നെ ബിജെപിയുടെ മുഖ്യധാര ഇതിൽ നിന്നും മാറി നിൽക്കുകയാണ് എൻ രാധാകൃഷ്ണൻ.
മൂന്ന് പേരാണ്. എൻ രാധാകൃഷ്ണനുണ്ട്.
അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ബിജെപിക്ക് സംഭവിച്ചെന്താണെന്നൂടെ പറയാം. കേരളത്തിൽ bjp പയറ്റിയിരിക്കുന്ന സകല അടവുകളും പരാജയപ്പെട്ടിരിക്കുന്നു. പാലക്കാട് ബഹുമാനപ്പെട്ട k സുരേന്ദ്രന്റെ ഡയറക്റ്റ് നേതൃത്വത്തിലാണ് അവിടെ തെരഞ്ഞെടുപ്പ് നടന്നത്. ഇന്നലെ പാലക്കാട് ചെയർപേഴ്സൺ ഒരു സാധാ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കൾ പോലും പ്രകടിപ്പിക്കാത്ത രീതിയിലുള്ള അതൃപ്തി വാക്കുകളിലൂടെ പിന്നെ പാലക്കാട് ചെയർപേഴ്സൺ, മുനിസിപ്പൽ ചെയർപേഴ്സൺ പറഞ്ഞു. അവരെന്തൊക്കെയാ പറഞ്ഞേ? 22ഓളം പിന്നെ കൗൺസിലർമാര് ഒന്നിച്ച് ഞാൻ ഉൾപ്പെടെ പാർട്ടി സ്ഥാനാർത്ഥിയെ നിർണയിച്ചപ്പോൾ ഇദ്ദേഹം പിന്നെ യോഗ്യനല്ല, സ്ഥിരമായി മത്സരിക്കുന്നു, കേരളത്തിൽ തന്നെ ഇദ്ദേഹത്തിനെ ബോറടിക്കുന്നു, ഇദ്ദേഹത്തെ മാറ്റണമെന്ന് പറഞ്ഞു. അപ്പൊ മാറ്റാതെ കണ്ട് സംസ്ഥാന പ്രസിഡന്റ് പിടിവാശിയിലെ സ്ഥാനാർത്ഥിയെ അടിച്ചേൽപ്പിച്ചു. ഞങ്ങൾ പിന്നെ അനുസരണമുള്ളവരായിട്ട് പ്രവർത്തിച്ചു എന്ന് പറയുന്നു. തന്നെയുമല്ല, മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ശിവരാജൻ എന്ന് പറയുന്ന അവരുടെ ദേശീയ സമിതി അംഗം അതിലും കൂടെ കടത്തു പറഞ്ഞിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ അതാണ് പറഞ്ഞിരിക്കുന്നത്, ചരട് പറ്റിയ ഒരു പട്ടം പോലെ ചിന്നിച്ചെതറിയിരിക്കുന്ന bjp കേരളത്തിൽ. ഇനി രണ്ടാമത്തെ ദിവസം ഇവർ വോട്ടിന് വേണ്ടിയിട്ട് അവിടെ നഗ്നമായ വർഗീയതയിൽ ഇവർ എന്തൊക്കെയാ പറഞ്ഞത്? പാലക്കാട് വോട്ടർമാരെ, വിദ്യാസമ്പന്നരായ പാലക്കാട് വോട്ടർമാരെ ഇവർ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു. അത് അപമാനിതരായി പാലക്കാട് വോട്ടർമാര്. ശബരിമല വാവർസ്വാമിക്കെതിരെ പിന്നെ അവരുടെ ഒരു വക്താവ് പറഞ്ഞ വാക്കുകൾ എന്തൊക്കെയാ? ശബരിമല നാളെ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിക്കുന്നവരെ പറഞ്ഞു. കേരളത്തിൽ ഒരിക്കൽ പോലും പ്രയോഗിക്കാൻ പാടില്ലാത്ത, കേരളം ലോകത്തിന് മാതൃകയായിട്ടുള്ള ഒരു മതേതര, ഒരു മതസൗഹാർദ്ദ സ്ഥാപനത്തെ കുറിച്ചാണ് ഈ രീതിയിൽ പറഞ്ഞത്. കൂടാതെ കണ്ട് പൂരണി, അതുപോലെ കൽപ്പാത്തി പോലെയുള്ള പിന്നെ അവരുടെ പിന്നെ പ്രദേശങ്ങള് ഓൾറെഡി വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നു എന്ന് വരെ പറഞ്ഞപ്പോൾ ആ കൽപ്പാത്തിക്കാരും നൂറണിക്കാരും ഒറ്റക്കെട്ടായിട്ട് തന്നെ ഇവർക്കെതിരെ വോട്ട് ചെയ്തു. അതിനൊരു തെളിവ് ഞാൻ പറയാം.
അല്ല റെജി ലൂക്കോസ്, ഒരു കാര്യം, ഈ ചവർ വാർത്തകളെന്ന് സുരേന്ദ്രൻ പറയുന്നത് എന്ത് യുക്തിയുടെ അടിസ്ഥാനത്തിലാണ്?
പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ 3
ഈ ചവർ വാർത്തകളാണെന്നെങ്കിൽ ഇവരുടെ പ്രധാനപ്പെട്ട പാലക്കാട് നേതാക്കന്മാരാണ് ഇതിനെ തിരികൊളുത്തിയത്. മാധ്യമങ്ങളാണോ ഈ ചവർ വാർത്തകൾ അല്ലെങ്കിൽ ആ രീതിയിലേക്ക് പരാമർശം ഉയർത്തി അതിനെ അങ്ങനെ വ്യാഖ്യാനിക്കുന്നത് ശരിയാണോ സുരേന്ദ്രനെ പോലെ ഒരാൾ?
അത് സുരേന്ദ്രനെ പോലെ ആള് അങ്ങനെ വ്യാഖ്യാനിക്കുന്നത് ശരിയില്ലെന്ന് തന്നെയുമല്ല, മാധ്യമങ്ങളെന്ന് പറയുന്ന സ്ഥാപനങ്ങളോട്, മാധ്യമ പ്രവർത്തനത്തിനോട് പുച്ഛമാണ് ഇവർക്ക്. ഇവർ 5 വർഷക്കാലം ദേശീയ മാധ്യമങ്ങളെ മുഴുവൻ തങ്ങളുടെ വരുതിയിലാക്കി. ഇന്നിപ്പോ അവരുടെ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിലൂടെ നടന്ന ആഘാതം, ആ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന മാധ്യമ പ്രവർത്തകരോട് നിങ്ങൾ ചവറ് വാർത്തകളാണ് ഇടണേ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആ രാഷ്ട്രീയ നേതാവ് കേരളത്തിൽ എത്രയധികം ഒറ്റപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ ആരാണ് ഇവിടെ എന്നുള്ള ചോദ്യം ചോദിച്ചു. ആര് ചോദിച്ചു? k surendran എന്ന് മാധ്യമങ്ങളോട് ചോദിച്ചു. Mathrubhumi ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളോട് നിങ്ങൾ ആരാണ് ഇവിടെ എന്ന് ചോദിച്ചു. മാധ്യമങ്ങളാണ് ഇവിടെ ഈ ജനാധിപത്യ സംവിധാനത്തിൽ മാധ്യമങ്ങളുടെ റോൾ എന്ന് പറയുന്നത് ഏറ്റവും നിർണായകമാണ്. നിങ്ങൾ ആരെന്ന് ചോദിച്ച k surendran ഒരു കാര്യം ഉറപ്പായി, ആ സുരേന്ദ്രനോട് ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ 99% ആളുകളും താങ്കൾ ആരാണെന്ന് ചോദിക്കുന്നതിന്റെ നാണക്കേടാണ് അദ്ദേഹം ഒന്ന് മാധ്യമങ്ങളുടെ മുകളിൽ തട്ടിക്കയറിയിരിക്കുന്നത്. അങ്ങാടി തോറ്റതിന് മാധ്യമ പ്രവർത്തകരുടെ മുതുകത്ത് വരെ k surendran എന്ന് പറഞ്ഞ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാവ്, BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ഇന്ന് പറഞ്ഞ വാക്കുകൾ സാമാന്യനെ കേരളത്തിലെ ഒരു രാഷ്ട്രീയ പ്രവർത്തനം പറയാത്ത കാര്യങ്ങളാ. ഇത് രഹസ്യമാധ്യമമൊന്നുമല്ല, ഒരു രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞ ജനങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്നവരാ. ഇവരെന്തൊക്കെയാണ് പിന്നെ പാലക്കാട് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്?
ശരി, തീർച്ചയായും ശ്രീ റെജി ലൂക്കോസ്, എന്തായാലും താൻ ഓഡിറ്റ് ചെയ്യപ്പെടും അല്ലെങ്കിൽ ഓഡിറ്റ് ചെയ്യപ്പെടണമെന്ന് അങ്ങനെ ഒരു ഉദ്ദേശശുദ്ധി അതിൽ സംശയമില്ലാത്ത രീതിയിൽ തന്നെ സുരേന്ദ്രൻ പറഞ്ഞുവെങ്കിൽ തീർച്ചയായും മാധ്യമങ്ങളിലൂടെയും സുരേന്ദ്രൻ ഓഡിറ്റ് ചെയ്യപ്പെട്ടിരിക്കും. അതിന് ഹാലിളകിയിട്ടോ അല്ലെങ്കിൽ ചവർ വാർത്തകളെന്ന് ആക്ഷേപിച്ചിട്ടും ഒരു കാര്യവുമില്ല. നമുക്ക് മടങ്ങിയെത്താം അതിവേഗം ഒരു ഇടവേള എടുത്ത ശേഷം.
ഒരു കാര്യമില്ല.
ശ്രീ ഷാബു പ്രസാദ്, പ്രധാനപ്പെട്ട മൂന്ന് നേതാക്കന്മാർ പ്രധാനപ്പെട്ട ഒരു യോഗം തെരഞ്ഞെടുപ്പിന് ശേഷം നടക്കുമ്പോൾ അതിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിൽ മറ്റെന്തെങ്കിലും അസ്വാഭാവികത ഉണ്ടോ? കാരണം ഇവരൊക്കെ ഇരിക്കേണ്ട പങ്കെടുക്കേണ്ട ഒരു വേദി കൂടിയായിരുന്നില്ലേ ഇത്?
അത് ഞാൻ പറയാം, അതിന് ഉത്തരം പറയാം. ഇവിടെ റെജി ലൂക്കോസ് ഇവിടെ മാധ്യമങ്ങളെ ദേഷ്യപ്പെട്ടതിനെ പറ്റി മാധ്യമങ്ങളെ എന്തോ അധിക്ഷേപിച്ചു അല്ലെങ്കിൽ അവരോട് ദേഷ്യപ്പെട്ടു കയർത്തു എന്നൊക്കെ പറഞ്ഞ് ഇവിടെ അദ്ദേഹം വികാരാധീനനാകുന്നു. ഈ അദ്ദേഹത്തിൻ്റെ നേതാവ് നിങ്ങളെ വിശേഷിപ്പിച്ചത് പ്രതീക്ഷ ഇറച്ചിക്കടയ്ക്ക് മുമ്പിലെ പട്ടികളെന്നാണ്. അത് ഇപ്പോഴും നമ്മുടെ പബ്ലിക് ഡൊമൈനിൽ നിന്ന് പോയിട്ടില്ല. ഇറച്ചിക്കടയുടെ മുമ്പിൽ പട്ടികളെ എന്ന് വിളിച്ച നിങ്ങളെ ആ പാർട്ടിയുടെ പ്രതിനിധിയാണ് ഇവിടെ വന്നിരുന്ന് പറയുന്നത്. നിങ്ങളിങ്ങനെ ആവർത്തിച്ച് ചോദിച്ചപ്പോൾ വൈകാരികമായി അല്ലെങ്കിൽ പറഞ്ഞു ഇത് ചവറ് എന്ന് പറയുന്നത് അശ്ലീല പദമൊന്നുമല്ല. ചവറ് വാർത്ത എന്ന് പറയുന്നതും അശ്ലീല പദമൊന്നുമല്ല. ഇവിടെ ട്രാഷ് എന്നുള്ള പദം കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നതാ, അല്ല വേറൊന്നുമല്ല. അല്ലാതെ പട്ടികളെന്നുമല്ല പറഞ്ഞത്, മാറി നിൽക്കുന്നു എന്താ കടക്ക് പുറത്തൊന്നും അല്ല പറഞ്ഞത്, അവരോട് പ്രതികരിച്ചുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. അതുകൊണ്ട് അതിനെപ്പറ്റിയൊക്കെ ഈ ഇങ്ങനത്തെ ചരിത്ര പ്രസംഗം നടത്തുന്നതിന് മുമ്പ് ഒരുപാടൊന്നും പുറകോട്ട് പോകണ്ട, കഷ്ടിച്ചൊരു രണ്ടാഴ്ചയെങ്കിലും പുറകോട്ട് പോകുന്നത് നല്ലതായിരിക്കും എന്നെനിക്കൊരു അഭിപ്രായമുണ്ട്. പിന്നെ ഒരു യോഗത്തിൽ അവർക്ക് വ്യക്തിപരമായ അസൗകര്യമാണോ എന്താണെന്നുള്ളതിനെപ്പറ്റി എനിക്കറിയില്ല, നിങ്ങൾക്കറിയാവുന്ന പോലെ എനിക്കും അറിയുള്ളൂ. അതിനെപ്പറ്റി ഇനിയും എന്താണ് കാരണമെന്നുള്ളത് അവർ തന്നെ പറയട്ടെ, അത്രേ പറയുള്ളൂ.
അല്ല, അതൃപ്തിയായിട്ട് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
അതുവരെ കൃഷ്ണദാസ് ബഹിഷ്കരിച്ചു, ശോഭാ സുരേന്ദ്രൻ ബഹിഷ്കരിച്ചു, അതൊക്കെ നിങ്ങൾ ആഘോഷിക്കുക.
അതൊരു അതൃപ്തിയാണെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
എനിക്ക് ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. അങ്ങനെയാണ് അത്. ഞാനതിനെ കാര്യം എനിക്ക് കുറേയൊക്കെ അറിയാം അതിനെപ്പറ്റി. അതുകൊണ്ട് അതിനെപ്പറ്റി അതൃപ്തിയുടെ കാര്യമാണോ അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ, അവർക്ക് അതൃപ്തി ഉണ്ടെങ്കിൽ അവരുടെ അതൃപ്തി അവരുടെ അവിടെ പറയുകയല്ലേ വേണ്ടത്, അല്ലാതെ ഇട്ടിട്ട് പോകുമൊന്നുമല്ലല്ലോ. വ്യക്തിപരം മനുഷ്യരല്ലേ, വ്യക്തിപരമായ കാരണങ്ങളൊക്കെ ഒരുപാടുണ്ടാകും. ഇവർ തന്നെ പറയാറുണ്ടല്ലോ പലപ്പോഴും അവൈലബിൾ പോളിറ്റ് ബ്യൂറോ എന്ന് പറയുന്ന ഇവരുടെ ഒരു പദമല്ലേ.
അല്ല, ഞാൻ ശ്യാമപ്രസാദിനോട് ഞാൻ ചോദിക്കുന്നതിന്റെ സംശയത്തിന്റെ ഒരു കാര്യമാണ് ചോദിക്കുന്നത്.
ആരാണോ അവൈലബിൾ ആയിട്ടുള്ള അവരെടുക്കുന്ന തീരുമാനം എന്ന് പറയുന്നത് അപ്പോൾ എസ്റ്റബ്ലിഷ് ചെയ്തതാണ്, അത്രയേ ഉള്ളൂ.
സാധാരണ ഉപതെരഞ്ഞെടുപ്പിനെ എന്തായാലും കേന്ദ്ര നേതൃത്വം അത്രത്തോളം ഒരുപക്ഷെ അവിടുത്തെ സംസ്ഥാന ഘടകങ്ങളൊക്കെയാണ് അതിന്റെ സംഘടനാപരമായ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
അത്
പക്ഷേ ഇതിനപ്പുറത്തേക്ക് ഇങ്ങനെ ഒരു ഉലച്ചിൽ, പ്രത്യേകിച്ച് പാർട്ടിയെ സംബന്ധിച്ചോളം പാർട്ടിയുടെ ഒരു വിളഭൂമിയിലുണ്ടായിട്ടുള്ള ഈ വോട്ട് ചോർച്ചയിൽ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോൾ അതിന്റെ നേതൃത്വം വഹിച്ചിരുന്ന ആളുകൾ അവരുടെ ഉത്തരവാദിത്തം പിന്നീട് വലിയ വിഭാഗീയത എന്ന വണ്ണം വലിയ പ്രതികരണങ്ങളൊക്കെ വരുമ്പോൾ സാധാരണഗതിയിൽ എന്തായിരിക്കാം പാർട്ടി സംവിധാനങ്ങളിൽ നിന്നും ഉണ്ടാകേണ്ട നടപടികൾ സംബന്ധിച്ചൊക്കെ ഉണ്ടാകേണ്ടുന്നത്? BJPയുടെ സംഘടനാ രീതിയൊക്കെ എങ്ങനെയാണത്?
അത് എന്ത് തന്നെയായാലും അതിൻ്റെ ന്യായാന്യായങ്ങളും അതിൻ്റെ കാര്യകാരണ സഹിതം അതിൻ്റേതായ ബോർഡുകളിൽ ചർച്ച ചെയ്യും, അവർ സംസാരിക്കും, പറയാനുള്ളത് എല്ലാവരും പറയും, കേൾക്കാൻ എല്ലാവർക്കും പറയാനുള്ളത് കേൾക്കും, അതിനനുസരിച്ച് അതിനനുയോജ്യമായ തീരുമാനം എടുക്കും. ഇത് BJPയിലെന്നല്ല, എല്ലാ പാർട്ടികളിലും നടക്കുന്ന കാര്യമാണത്. എല്ലാ പാർട്ടികളിലും അങ്ങനെയൊക്കെ തന്നെയാണ്. BJPയുടെ മാത്രമൊന്നുമില്ല, എല്ലാ പാർട്ടികളിലും അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ അതാ EP Jayarajan പബ്ലിക്കായിട്ടല്ലേ അങ്ങനെ ഒരു പുസ്തകം എഴുതി, ഞാൻ അങ്ങനെ ഒരു പുസ്തകം എഴുതിയിട്ടില്ല, ഞാൻ എഴുതാത്ത പുസ്തകമാണ് ഈ ഇവർ പബ്ലിഷ് ചെയ്തത്, അതിൻ്റെ അകത്ത് പാർട്ടിയെ നല്ല ഓപ്പണായിട്ട് വിമർശിച്ചിരിക്കുന്നു. ഇതൊക്കെ നമ്മുടെ ഇവിടെ നടക്കുന്ന കാര്യങ്ങളല്ലേ, അങ്ങനെ എല്ലാ പാർട്ടികളിലും ഉണ്ടാവും. ഇപ്പം അതേപോലെ തന്നെ ഈ എലക്ഷൻ കഴിഞ്ഞ സമയത്ത്, എലക്ഷൻ്റെ റിസൾട്ട് വന്ന സമയത്ത് ഏറെ പ്രതീക്ഷിച്ചിരുന്ന ഒരു സ്ഥലത്ത് നിന്ന് എന്താണ് പ്രതീക്ഷയ്ക്കപ്പുറമായ അല്ലെങ്കിൽ പ്രതീക്ഷയ്ക്ക് വിപരീതമായൊരു ഫലമുണ്ടായപ്പോൾ പത്രക്കാരോട് പ്രതികരിച്ചപ്പോൾ ചില ആൾക്കാർ കുറച്ച് വൈകാരികമായി പ്രതികരിച്ചു. അതിൻ്റെ അർത്ഥം ആ പാർട്ടി തകർന്നു പോകുന്നു. അതാണ് ഇന്ന് സുരേന്ദ്രൻ പറഞ്ഞത്, നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഒന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല എന്ന്.
അല്ല, പക്ഷെ അതൊരു മറ്റൊരു തരത്തിലുള്ള മെസ്സേജ് ആണോ കൊടുക്കുന്നതാണ് ഞാൻ താങ്കളോട് ഞാൻ ആവർത്തിച്ച് ചോദിക്കും.
നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്താണ്? BJPക്കകത്ത് തമ്മിലടിച്ച ശോഭാ സുരേന്ദ്രൻ പുറത്ത് വന്ന്
ഞാൻ ശ്രീ ശാപപ്രസാദ് ഒരു കാര്യം, നമ്മുടെ പിറവത്തിന്റെ അല്ല പിറവം പിറവത്തെ ആ സ്ട്രാറ്റജി അല്ല പിറവം ഉപതെരഞ്ഞെടുപ്പിന്റെ അറിയാമല്ലോ, 2012 അന്നത്തെ ഒരു സാഹചര്യത്തെക്കുറിച്ച് സുരേന്ദ്രൻ തന്നെ പറഞ്ഞുവല്ലോ.
അല്ലല്ല, ഒരു മെസ്സേജും അല്ല. ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്
പിന്നീട് നമുക്കറിയാം അരുവിക്കര ഉപതെരഞ്ഞെടുപ്പ് വരുന്നു, നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് വരുന്നു. അങ്ങനെ അന്ന് വി മുരളീധരൻ ഒരു സംഘടനാശേഷി അന്ന് അവിടെ കാട്ടിയിരുന്നു. പിന്നീട് അതിനകത്ത് ഉപതെരഞ്ഞെടുപ്പുകളിൽ നല്ല മുന്നേറ്റം ഒരു പക്ഷേ കാഴ്ചവെക്കാനും ആയിട്ടുണ്ട്. പക്ഷേ ഇവിടെ പ്രധാനപ്പെട്ട ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ ഒരു പാളിച്ച വരുമ്പോൾ, അത് ഏകപക്ഷീയമായ സ്ഥാനാർത്ഥി പ്രഖ്യാപനം എന്നൊക്കെ വരുമ്പോൾ ഇനിയും തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ടത് ഏതാണ്? തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. സംഘടനാ സംവിധാനത്തിലെ നിർജീവമാണ്, അല്ലെങ്കിൽ അവിടെ ഒരു ഉണർവ് വരുന്നില്ല എന്ന് പലരും പറയുന്നുണ്ട്. ശ്രീ ഷാപ്രസാദ്, നമ്മളതിനെ വിഭാഗീയത എന്നോ അല്ലെങ്കിൽ അഭിപ്രായം ഏതൊരു പേരിലും വിളിക്കാം. അത് bjp ഉള്ളിൽ തന്നെ ഇങ്ങനെ ഒരു പുകച്ചിലുണ്ട് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. മാധ്യമപ്രവർത്തകരുമായിട്ട് ആശയവിനിമയം നടത്തുന്ന നേതാക്കളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഉണ്ടാകുമ്പോൾ ഒരു തിരുത്തൽ അനിവാര്യം എന്നൊരു തോന്നൽ അങ്ങേക്കുണ്ടോ?
പ്രതീക്ഷ, ഞാൻ പറയാം. പ്രതീക്ഷ, ഞാൻ 2004 തിരുവനന്തപുരത്തൊരു ഉപതെരഞ്ഞെടുപ്പ് നടന്നത് പ്രതീഷിന് ഓർമ്മയുണ്ടോ? 2004 പാർലമെൻറ്റ് ഇലക്ഷനിൽ തിരുവനന്തപുരത്ത് നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടത് അന്തരിച്ചു പോയ ബഹുമാന്യായ മുൻ മുഖ്യമന്ത്രി PK Vasudevan നായരായിരുന്നു. അദ്ദേഹം അന്തരിച്ചതിനെ തുടർന്ന് അവിടെ തിരുവനന്തപുരത്ത് ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ആ ഉപതെരഞ്ഞെടുപ്പ് നടന്നതിൽ അന്ന് പന്ന്യൻ രവീന്ദ്രനാണ് ഇന്ന് അവിടെ നിന്ന് ജയിച്ചത്. ആ ഉപതെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് അതിനു മുമ്പ് നടന്ന പാർലമെൻറ്റ് ഇലക്ഷനിൽ പൊതുതെരഞ്ഞെടുപ്പിൽ ഒ രാജഗോപാൽ രണ്ടാം സ്ഥാനത്ത് വന്ന ആ തെരഞ്ഞെടുപ്പിൽ BJPക്ക് അവിടെ കിട്ടിയ വോട്ടെത്രയായിരുന്നു എന്നറിയാമോ നിങ്ങൾക്ക്? അറിയാമോ? ഓർമ്മയുണ്ടോ?